കാശ് ഇതാ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കോട ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. പക്ഷെ അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് ഒരു നെക്സ്റ്റ് സ്പോട്ടിലേക്കാണ്, ഉറുദുക്കിമല.
മണിമേഘത്തോട്ടം
നമുക്ക് ഉറുദുക്കി മലയിലേക്ക് എത്തിയിട്ട് കാണാം സ്പോട്ട്. ഇതാണ് ഉറുദുക്കി മലയിലേക്ക് പോകുന്ന വഴി.
പോകുന്ന വഴികൾ വളരെ പിന്നെ എന്താ പറയാ, ഇടുങ്ങിയതും കാഠിന്യമേറിയതുമാണ്. കെ ജി എഫിലെ ഡയലോഗാ.
ആ കെ ജി എഫ്
ആ കുടിയും പോയാല് കയറലുണ്ട്, കയറ് പിടിച്ചിട്ടെല്ലാം വേണം കയറാൻ.
ആണോ? ഫുള്ള് ഇതെല്ലാം ആരാണ് സെറ്റാക്കിയേ? അടിപൊളിയായിക്കടാ. ഫാമ
ഉയരങ്ങളിലൂടെ
റഹീം
കേട്ടോ, ഇനി നടക്ക്.
റഹീമ് പിന്നെ കാറെല്ലാം പിടിച്ചിട്ട് ഇറങ്ങുന്ന ഫുള്ള് കാടാ, കാടിൻ്റെ ഉള്ളിൽ കൂട്ടും
കാടാണ്, ഫോറസ്റ്റ് മൊത്തം കാടാണ്.
ഫോറസ്റ്റ് മൊത്തം കാടാ. ഇപ്പൊ ഗൈസ്, നമ്മുടെ വ്യൂവിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഉറുദുക്കിയുടെ വിസ്മയ ഗാംഭീര്യമായിട്ടുള്ള കാഴ്ചകളിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
ഗായ്സ്.
സാഹിത്യം വരുന്നുണ്ടേ?
ആ
സാഹിത്യത്തിൽ ഞാൻ പണ്ട എക്സ്പേർട്ടാ.
അല്ല, പച്ചപ്പുകളാൽ പുതഞ്ഞു കിടക്കുന്ന
കാര്യത്തില്ല.
ഏ കളരിന്റെ കോമഡി ഹിറ്റ്സ് നടക്കുന്നുണ്ട്.
കളരി പണ്ട് മറ്റേ പത്താം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ കുറെ കോമ
അതായത് മലേന്റെ മുകളിൽ നിന്നും കളരിന്റെ ഭയങ്കരമായ കോമഡി സ്കിറ്റ് നടക്കുന്നുണ്ട്.
അഞ്ചാം ക്ലാസ്സിലെ കോമഡിയിൽ ഇപ്പൊ ഇവിടെ ഇറക്കുന്നുണ്ട്.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
അപ്ഡേറ്റ് ആയി വരുന്നതാണ്, പ്രശ്നമാക്കണ്ട.
ആ പാമ്പ് പാമ്പ് എന്നിട്ടാണ് ഓടിയത് ഗൈസ്.
ഹലോ, ഇസാണ് നമ്മളിതാ എന്ന് കഴിഞ്ഞ് പറഞ്ഞേ നീലക്കുറി. ആ നീലക്കുടിയിൽ എന്നില്ല, ആ നീലക്കുറി,
ആ നീലക്കുറിഞ്ഞി. ആ
ഇത് നീലക്ക് നമ്മള് പിന്നെ റെയിം പറഞ്ഞു പറഞ്ഞാല് പതിനാറ് വർഷം എത്ര തന്നെ റെയിമേ നേരെ ഞാൻ ഞാൻ ചാമ്പ്യതാ.
കണ്ടുപിടിച്ച് ഞങ്ങൾ.
പതിനാറ് കൊല്ലത്തിന്റെ ഇടക്ക് വരുന്നതല്ല പറഞ്ഞിട്ട്. നീലക്കുറിഞ്ഞി ഗൈസ് നമ്മുടെ വ്യൂവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വടിവാണല്ലോ.
ഗൈസ്,
പാമ്പിനെ കണ്ടിട്ടുണ്ട് എന്താക്കാനോ വേറെ വകുപ്പില്ലല്ലോ. നമ്മള് അങ്ങോട്ട് സലാം പറഞ്ഞിട്ടങ്ങ് പിരിയന്നെ. ഓ വമ്പിച്ച കാടാട്ടാ. കാടി എത്തണം നാളെ വന്നിട്ട്.
കാട് എത്തുന്നുണ്ടോ? ചെക്കണം ആരെങ്കിലും.
കാടി എത്തിന്റെ വൈഭവം പോയിപ്പോ.
കളരി പോയ വഴികൾ പുഷ്പങ്ങളാൽ നിറച്ചിട്ടുണ്ട്.
കളരി എടുത്തു. അയ്യ പാമ്പ് പറഞ്ഞിട്ട് പിന്നെ ബൈക്ക് കണ്ടിട്ടില്ലല്ലോ.
കളരി ആരോ കൊണ്ടുപോയി തോന്നുന്നു, പുലിയേറ്റോ.
അടിപൊളി വ്യൂ ആണ് ട്ടാ.
എടാ വടി നിർബന്ധാട്ടാ.
നല്ല രസമുണ്ട് കേട്ടാ റോഡ്. ദൈവമേ പാമ്പൊന്നുമില്ലല്ലോ.
പാമ്പുമില്ല.
രണ്ട് സൈഡിലും നമ്മളെ നമ്മളെ പശു എന്ന പുല്ലല്ലേ ഇത്? നമ്മളെ എന്തിനു എന്തൊരു തൈലയില്ലേ, എന്ത് തൈലയിലും അല്ലടാ,
കോതപ്പുല്ല്
കുഴപ്പമില്ല.
ആ പുളിത്തൈല മണക്കുമല്ലേ ഈ ചേച്ച
പുൽത്തൈല്
ഇതല്ല, അതിതല്ല, അതിതല്ല കാര്യം.
പുളിത്തൈല ഇതിനെ കൊണ്ടാ ഉണ്ടാക്കുന്നത്. ഏ ഇതല്ല, പക്ഷെ ഇത് മണക്കും.
മോനെ, തറവാട്ടിലെ കോതപ്പുല്ല് വിറ്റാ കിട്ടും താനീ പറഞ്ഞ രണ്ടര കോലി.
കോലി കോലി. ഗൈസ്, ഇതാണ് നമ്മുടെ സ്പോട്ട്, ഉറുതൂക്കി മല. ഉറുതൂക്കി മല ഒരുപക്ഷെ എല്ലാവർക്കും അറിയാൻ സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്നാൽ പോലും നമ്മൾ പരിചയപ്പെടുത്തുകയാണ് ഗൈസ്. ഫുള്ള് മാറ്റിക്കില്ല, വേലിയെല്ലാം വെച്ച് അടിപൊളിയാക്കി. കളരി സാബ് അവിടെ എത്തിയിട്ടുണ്ട്. വേലി ഇവിടുത്തെ വില്ലേജിയാ പഞ്ചായത്ത്. ഇതിന്റെ മുന്നേരിക്കൽ വെക്കുന്നാണ്ട് ഇവിടുത്തെ എത്താറുണ്ട്. ചന്ദ്രേട്ടൻ അവർ പേരുന്ന എന്നോട് ഒരു പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇപ്പൊ സെറ്റാക്കിട്ടാ വേലി വെച്ചാൽ എല്ലാവർക്കും സംഭവം സേഫായി. ആദ്യം ഇതിന്റെ സൈഡിൽ നിന്നാൽ നമ്മൾ നിലത്തേക്ക് പോകുന്നില്ലേക്ക് വ്യൂ അല്ലേ? അതാണ് നമ്മളെ മറ്റേ കൊറണപ്പാറ അല്ലത് ആയിരിക്കൂലേ? ഏ അങ്ങ് അപ്പുറത്ത് അങ്ങോട്ടായി. ആ അതില്ലേ, ഇതാണ് ഗൈസ് കൊറണപ്പാറ. അത് നടന്നു കയറേണ്ടതാണ്. ഇതിങ്ങോളം
നമ്മള് ഭയങ്കര കാലത്തെ നേരത്തെ എണീച്ചിട്ട് ചങ്ങായിമാർ രണ്ടാൾ ഇവർ രണ്ടാളും എന്താക്കി ഉറങ്ങിക്കല്ലോടോ.
ആ ഈ ചങ്ങായി കളരി കളരി രാവിലെ അഞ്ചരക്ക് വരണം ഇവിടെ അടിക്കാൻ.
ആ അപ്പോളതിന്റെ വ്യൂ ആസ്വദിക്കാനാവുള്ളൂ.
അഞ്ചരക്കെല്ലാം വന്നിട്ട് ആറ് മണിക്ക് സ്പോട്ടിൽ, ആ ആറ് മണിക്കല്ലേ സ്പോട്ടിൽ എത്തിക്കുന്നെങ്കിൽ രക്ഷ ഉണ്ടാവും. ഇന്ന് രാവിലെ തന്നെ നല്ല കോട ഉണ്ട് എനിക്ക് ഇവിടുത്തെ താഴെയുള്ള അയാൾ പറഞ്ഞിക്ക്. ഇപ്പോൾ കളരിയാണ് എല്ലാം കലവിലാക്കിയത്.
ഇവിടം
ഗൈസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടുള്ളത്.
അതെ, ഇവിടം വൃത്തിയായി സൂക്ഷിക്കുക.
വൃത്തിയായി സൂക്ഷിക്കുക,
പക്ഷെ ഇവിടെ ഭയങ്കര പ്ലാസ്റ്റിക്കും കാര്യങ്ങളിലായിട്ടാണ് സൂക്ഷിക്കുന്നത്. ഇവിടെ വരുന്ന ആരൊക്കെയോ പ്ലാസ്റ്റിക് ഇടുന്നുണ്ട്.
ഒരി ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ദയവ് ചെയ്തിട്ട് നമ്മളെ പ്രകൃതിനെ സംരക്ഷിക്കുക.
കാരണം ഇതുപോലത്തെ സ്ഥലങ്ങളെല്ലാം വളരെ ചുരുക്കങ്ങളാണ്.
അല്ല എന്താ ഉണ്ടാവുന്നറിയോ, ഇപ്പോ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതുകൊണ്ട് ഉം ഉം
കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഗവൺമെന്റ് അങ്ങ് എന്ത് ചെയ്യും, സീസ് ചെയ്യും, എന്നിട്ട് അടച്ചാളി ഇവിടെ പ്രോഹിബിറ്റഡ് ഏരിയ ആക്കും.
അയ്യോ ആ ആ അതെ അതെ അതെ
ലാസ്റ്റ് നമ്മക്ക് മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാനാവില്ല, കാണാനാവില്ല, അടച്ചു പോകും പണ്ടേക്ക്.
ഉം അതെ അതെ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇവിടെ വരുന്ന ഒരാൾ പോലും വേസ്റ്റ് പരമാവധി പ്ലാസ്റ്റിക് ഒന്നും എടുക്കാതിരിക്കുക.
പ്ലാസ്റ്റിക് നമ്മളെല്ലാം ഇപ്പൊ കണ്ടില്ലേ, ചായ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് പൊട്ടുന്ന ഗ്ലാസ് കൊണ്ടുവന്ന് എന്നിട്ട് അത് ഇവിടുന്ന് കുടിച്ച് നമ്മൾ നേരെ പുരക്ക് തിരിച്ചു തന്നെ.
ആ പ്ലാസ്റ്റിക്കിൻ്റെ അകത്ത് കൊണ്ടുവന്ന് നമ്മളിവിടെ. ആ യെസ്. അപ്പോൾ പരമാവധി വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് എടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ എടുക്കുന്ന ആൾക്കാർ നേരെ തിരിച്ചു കൊണ്ടുപോകാൻ നോക്കുക.
അത് നമ്മളെ റെയിമിന്റെ ബുദ്ധി കേട്ടാ. ഇത്
ആ റഹീം ഇതിനുള്ള ഇങ്ങനത്തെ കാര്യത്തിൽ വളരെ എക്സ്പേർട്ട് നമ്മളെ റഹീമാണ്. റഹീം പിന്നെ അങ്ങനത്തെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും കൂടി എക്സ്പേർട്ടാണ്. വൃത്തിയും സൂക്ഷ്മതയൊക്കെയുള്ള ഒരു വ്യക്തി കൂടിയാണ് റഹീം.
വരുത്തി
വൃത്തിയല്ല
ആ അറിയില്ല അങ്ങനെ പറഞ്ഞേ.
ഉറുദുക്കി മല വിത്തൗട്ട് ചായ. വിത്തൗട്ടാ? മധുരം ഉണ്ടാ? മധുരം ഉണ്ടല്ലേ? ഞാൻ വിത്തൗട്ട് ഒരാളാ. മധുരമുള്ള ചായ, ബോട്ടി, പിന്നെ എന്താ പറയണ്ടല്ലേ,
പിന്നെ മറ്റേ
പാൽ കജ പാൽ കജൂർ
പാൽ
കജൂർ
പാൽക്കാജൂറ്
എന്നാ തേനുണ്ടാ?
അത് പാൽക്കാജൂറ് നമ്മൾ വാങ്ങിക്കില്ല.
ഏ കുഞ്ഞേ,
ഉയരങ്ങളിലൂടെ മണിമണി മേഘത്തോപ്പിൽ. ഗൈസ് ബോട്ടി ബോട്ടേ ബോട്ടേ ബോട്ടേ.
ഏത് മാറ്റം ഇല്ലല്ലേ? എടാ ബോട്ടി എടുത്തോ, ഞാളെ ബോട്ടി എടുക്ക്. ഗായ്സ് ഇനി നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ
ബാക്കി നാല് നാല് ബാക്കി നാല് പേരും കൂടി.
ചായ കുടിക്കും നമ്മള്.
ചായ കിട്ടണല്ലോ. ഓക്കെ, ആ ക്ലാസ് ഈ ക്ലാസ് ആയിരുന്നു കിട്ടിയ അടിപൊളിയാക്കിയല്ലോ. ഇതെവിടുന്നാ കിട്ടിയേ?
എന്നാ രണ്ടെണ്ണം രണ്ടായിരം.
അതിൽ അതിൽ നോക്കി, എൻ്റെ എൻ്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ട് സാധനം. ചായ കുടിക്കലാ.
എടുത്ത് കയ്യിൽ വെക്ക്,
ഇത് നമുക്ക് അങ്ങോട്ട് തന്നെ എടുക്കണ്ട.
വീണൂലേക്കില്ല, പിടിക്കാൻ റെഡിയായി നിക്കണ അറിയുമേ.
ചായ, ബോട്ടി,
പോട്ട് വരാം, പറയാൻ പറ്റില്ല.
ബോട്ടി ആമ്പി.
വാ, ഇങ്ങനെ കുടിക്കുക, എല്ലാവരും ചായ കുടിക്കും.
ക്യാമറ ഓണല്ലോ.
ഏ കൂടി
അറിയാണല്ലേ വൈബ് എങ്ങനെ? വൈബിനെ പറ്റി രണ്ടോ
വൈബ് മോനെ സീ ഒന്നും പറയാനില്ല.
തിന്നാ മതി. ഇനി ഇത് ഇവനിക്ക് ബോട്ടിയെല്ലാം കണ്ടാ പിന്നെ ഇവൻ വായിൽ എന്താ പറയുന്നേ?
അടക
ഉം കൊണ്ട ഇഞ്ഞെല്ലാം കുറെ എടുത്തേ. ഉം എനിക്ക് കജൂറായി.
വാ കൊട്ടു കേസ് ബോട്ടി പോടാ.
ഒരാദ്യം ബോട്ടി എടുക്കാം, അത്ര പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
തരുവാ,
ഒരാദ്യം മണ്ണിക്കില്ല എടുക്കാം, എടുക്കാം കജൂർ എടുക്കാം മണ്ണ്.
ഊരി തരുവാ, ദൂരി തരുവാ,
വാ, എടുക്ക് ചായ തീരണ്ട മുന്നേ നമുക്കൊരു
കളി ഊരി തരുവാ.
ഏ ഇല്ല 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 ഊറ്റില്ല. ആ കട്ടി
ചായ, ഉറുദുക്കി മല, വൈബ്. ഓ സീൻ.
ബോട്ടി രസമല്ലായിരുന്നല്ലേ, ഞാൻ തിന്നോളാം.
കജൂർ എടുക്ക്.
ഖജൂർ കൊടുക്കണ്ടോ എനിക്ക്?
അതാ
ആ പറഞ്ഞേ.
തേമഴ.
ആ തേൻവട.
ഇതേപോലെ
ഇത് ടേസ്റ്റ് നമുക്ക് ഇതിന്റെ റിവ്യൂ. കാരണം ഇതിൽ ഭയങ്കര ഹൈപ്പ് പറഞ്ഞു, ഭയങ്കര സംഭവം. നിങ്ങൾ എന്തായിട്ട് എടുത്തു ഉണ്ടാവും.
പ്ലാസ്റ്റിക് അങ്ങ് എടുക്കാൻ പറഞ്ഞോടെ. അതെനിക്ക്
ഓ മൂന്ന്
അപ്പൊ ഗായ്സ് നമ്മുടെ ഇത് ഇതിന് ഇതിന്റെ പേര്
ഇതെന്താ
തേമട പൊളി.
ആ തേൻവട എങ്ങനെ സെറ്റല്ല? അടിപൊളിയല്ല? അടിപൊളിയായിക്കണോ? സെറ്റാ. തേൻവട, കട്ടൻ ചായ, ഉറുദുക്കി മല, വൈബല്ലേ? മറ്റേ ഇവൻ പറഞ്ഞ പോലെ ഒന്നേ പറഞ്ഞ
നാല് പേരാ നട്ട് തോന്നുന്നു.
നട്ടുച്ചക്ക് വന്നിട്ട് അവിടുന്ന് കട്ടൻ ചായ ഞാൻ പറയുന്നത്.
പക്ഷേ കായ ഇവര് കുറച്ച് ലേറ്റായി പോയതാ.
ഇവിടെ വൃത്തിയായിട്ട് നോക്കി പോവാം.
ചായ ചൂട് തന്നെ ഇതിലേക്ക്
കുറച്ചും കൂടി നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സമയത്തെ കുറച്ച് ലേറ്റായി പോയിക്കില്ല,
ലേറ്റാ.
കുറച്ച് ലേറ്റായി പോയിക്ക്. ഈ ഈ ഒരു സമയത്തല്ല വരണത്. കറക്റ്റ് പറഞ്ഞാൽ
ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തണം
ആറ് മണിക്ക്, ആറ് ഏഴ് മാക്സിമം ഏഴ് മണി, ഏഴ് മണിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഇവിടെ വരണം. എന്നാൽ അടിപൊളി. ഇവിടെ നല്ല കോടയെല്ലായിട്ട്, അല്ല പിന്നെ എന്തെങ്കിലും മഴക്കാലത്തോ. കാശ് ഇതാ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കോട ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, പക്ഷേ
ഗൈസ്. ഇപ്പോഴാണ് കറക്റ്റ് മണി മണിമേഘത്തോപ്പിലായത്. കോട വരുന്നുണ്ട്.
കോട ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. നമ്മളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉറുദുക്ക് മേലെ ഫുള്ള് കോടയാ. ഇവിടെ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അല്ല കൊർണപ്പാറ
ആ സോറി, കൊർണപ്പാറ. ആ സാറേ ആള് മാറ്റി.
ഉറുദൂക്കി
ഉറുദുക്ക് മേലെ ഇതന്നെ
നല്ലോണം ഇറങ്ങുന്നുണ്ട് കേട്ടാ
രണ്ടിൻ്റെ കൂടെ നോക്കുന്നാ ചിലപ്പോൾ ഒന്നും കൂടി ഫുള്ള്
ആയിക്കോട്ടെ, വരുന്നില്ലടാ മാറി ബേബി കൂടി വരുവുള്ളൂ.
ഉം കൂടുന്നില്ല. കോട ഇറങ്ങും. ടൈം കോട ഇറങ്ങൂല.
ഇറങ്ങടാ, അവിടെ ഇറങ്ങും,
ആ റേവ് പറഞ്ഞ അതിൻ്റെ അപ്പുറമൊന്നുമില്ല.
ഇറങ്ങിയിരിക്കും.
ഇതാടാ ആടെയല്ല ഇറങ്ങി, നമ്മൾ വന്ന റൂട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു.
ഗൈസ്. ആദർശിനെ വിളിക്കേണ്ടി വരും. എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പതിനഞ്ച്. ബാക്കി രണ്ട് നമ്പർ നിങ്ങൾ പല നമ്പറും അടിച്ച് ഊഹിച്ച് അടിച്ചു നോക്കേണ്ടി വരും.
എം പി ചെയ്ത് എന്നാ അതിൻ്റെ ഇടയിൽ ലാസ്റ്റിൽ
എന്തോന്നുണ്ട് Adarsh M P, Sreerag T K, Risan ആടെല്ലാം ഉണ്ടോ?
എല്ലാവരും ഉണ്ട്.
ലവ് ഉണ്ട് ആളി ലവ്.
നമുക്ക് ഓതണ
നിതിൻ ആ അനിരുദ്ധെല്ലാം ഉണ്ടടാ ഇവിടെ.
അനിരുദ്ധുണ്ടല്ല. എന്നിട്ട് നമ്മളെങ്ങനെ
അങ്ങോട്ട് പോയാൽ ചിലപ്പോ അരിജിത് സിംഗ് ഉണ്ടാവും.
നമ്മൾ തെറിക്കുമല്ല.
കോട വരുന്നില്ല,
കോട അടുത്തോളാം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നില്ല.
ശരിയാവില്ല എങ്ങനെയാണെങ്കിൽ.
ഗായ്സ് ഒരു ഒച്ചിന് കിട്ടിയിട്ടുണ്ട്. പേരറിഞ്ഞൂടാ, പേരറിയാൻ കമൻറ്റ് ചെയ്യുക. കിട്ടില്ല ഒച്ച ഒറ്റിയല്ല നമ്മളിങ്ങനെ നല്ല രസമായിട്ട് കാണുമല്ലേ. എപ്പം അങ്ങ് എത്തുവാ. ഗൈസ് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉറുദോക്കി മലയാണ്.
അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം.
ഉറുദോക്കി മല ഇപ്പോൾ ലൊക്കേഷൻ ആണോടത്തെ ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ ഉറുദോക്കി മല അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഉറുദുക്കിയിലേക്കൊക്കെ വരിക.
പ്രഭാതിന്റെ പേര് പ്രതീക്ഷിക്കൂടാ.
മോർണിംഗ് ഓർ ഈവനിങ് ഏതെങ്കിലും ഒരു ടൈമിൽ വരിക.